എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പത്ത് ദിവസമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട്. ഞാൻ തന്നെ എന്തോ പോലെ തോന്നുന്നു പത്ത് ദിവസമായോ എന്ന്. വ്യത്യാസമൊക്കെ വന്ന് തുടങ്ങിയിട്ടോ, കുറച്ച് വന്ന പോലെയൊന്നുമല്ല. വന്നപ്പോൾ തീരെ ഞാൻ പറഞ്ഞിരുന്നല്ലോ സ്ട്രക്ചറിൽ കിടത്തിയിട്ടാണ് കൊണ്ടുവന്നത്, അനങ്ങാൻ പോലും പറ്റാണ്ട്. ഇപ്പം എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചരിഞ്ഞ് കിടക്കാനും പിന്നെ വേദന, ശക്തിയായിട്ടുള്ള വേദനയ്ക്കൊക്കെ കുറച്ച് കുറവ് വന്നിട്ടുണ്ട്. കാരണം പെയിൻ കില്ലർ തരുന്നുണ്ട്, അതുകൂടെ തന്നെ I V ഫ്ലൂയിഡും ഒക്കെ തരുന്നുണ്ട്. ഇപ്പോൾ രാവിലെ ആറ് മണിയാവുമ്പോൾ ഡെയിലി ഇടുന്നത് I V ഫ്ലൂയിഡാണ്. അത് ആ സിസ്റ്റർ വന്നിട്ട് അത് കണക്ട് ചെയ്തിട്ട് തന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മരുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അല്ലാതെ ഇഞ്ചക്ഷൻ ഇല്ല ഇപ്പം, ഇത് I V fluid മാത്രമേ ഇപ്പം ഉള്ളൂ. പിന്നെ ഉള്ളതൊക്കെ പെയിൻ കില്ലറും പിന്നെ ആൻറ്റിബയോട്ടിക്സൊക്കെയാണ്. പിന്നെ ഉള്ളത് physiotherapy യാണ്. physiotherapy രാവിലെയും വൈകുന്നേരവും ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല നേഴ്സിംഗ് കെയറാണ് ഹോസ്പിറ്റലിൽ. ഡോക്ടേഴ്സ് ആണെങ്കിലും നേഴ്സസ് ആണെങ്കിലും അതുപോലെ തന്നെ ഫിസിയോതെറാപ്പിസ്റ്റ് ആണെങ്കിലും. കുറേ ദിവസമായില്ലേ കയ്യിലെ ക്യാനിലിട്ടിട്ട് എനിക്ക് കൈ തന്നെ എന്തോ പോലെ തോന്നുക. കാരണം ഒരു സ്വെല്ലിങ് പോലെ ഉണ്ട്, അതുപോലെ തന്നെ ഒരു പെയിനും ഉണ്ട് കേട്ടോ. പക്ഷെ മാറ്റി കുത്തേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല എന്ന് സിസ്റ്റേഴ്സ് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവർ മാറ്റുമല്ലോ. ഫ്ലൂയിഡ് പോകുന്നുണ്ട്, പക്ഷെ നമുക്ക് കൈക്ക് ഭയങ്കര ഒരു ഇത്, കൈയിടയ്ക്കൊക്കെ അനക്കാൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. വീട്ടിൽ ഇരിക്കുന്ന ദിവസങ്ങളൊക്കെയാണ് ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ നമ്മൾക്ക് അതൊക്കെ സ്വർഗം പോലെ ഫീൽ ചെയ്യണത്. നമ്മുടെ ഇഷ്ടത്തിന് നടക്കുന്നു, ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യുന്നു. ഇതൊന്നും സാധിക്കണില്ല. പക്ഷെ അനങ്ങാൻ പറ്റാത്തൊരവസ്ഥ നമുക്ക് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര പെയിൻഫുൾ തന്നെയാണ്. ഇപ്പോൾ രാവിലെ ദാ അമ്മ ഭക്ഷണത്തിന് മുൻപുള്ള മരുന്ന് തന്നു കേട്ടോ. പിന്നെ ഭക്ഷണം കഴിക്കാൻ എടുത്തു വെച്ചു. ഭക്ഷണം കഴിക്കണതും കിടന്നിട്ടാണ് കഴിക്കുന്നത്, ഇരിക്കണ്ടെന്നങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒരു മിനിറ്റൊക്കെ ഞാൻ അങ്ങനെ ഇരുന്ന് നോക്കി, പക്ഷേ അപ്പോഴേക്കും നമ്മുടെ ആ ബാക്കിൽ ഭയങ്കര പെയിൻ വരുമ്പം ഞാൻ തന്നെ അങ്ങ് കിടന്നു പോവും. അങ്ങനെ ഇപ്പം കിടന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ചിലപ്പം അമ്മ വായിൽ വെച്ച് തരും. അപ്പം അതും പഠിച്ചു ഇപ്പം കിടന്നിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട്. ഒരു സൈഡ് ചരിഞ്ഞ് കിടന്നിട്ട് വേണം ഫുഡ് കഴിക്കാൻ. ചിലപ്പോൾ നമുക്കതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടം വരും. നമ്മൾ ഓടിച്ചാടി നടന്നും ഒക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടന്നെല്ലാം ചെയ്യേണ്ടി വരുമ്പോഴത്തെ ഒരവസ്ഥ എന്താ പറയുക, ഭയങ്കര വിഷമമാണത്. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന പെട്ടെന്ന് ഇത്രയും പത്ത് ദിവസം കൊണ്ട് ഇത്രയും ബെറ്ററായി വന്നിട്ടുണ്ട്. പിന്നെ പ്രാർത്ഥനയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് കേട്ടോ, നമ്മുടെ ഈ ഞാൻ നമ്മുടെ റൂമിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു റൂമുണ്ട് കേട്ടോ. അവർ പ്രാർത്ഥിക്കുന്ന റൂമാണ്, യേശുവിൻ്റെയൊക്കെ ഇത് വെച്ചിട്ട്. ഇത് സിസ്റ്റേഴ്സിൻ്റെ അല്ല കേട്ടോ, പക്ഷേ ഇവിടുത്തെ നമ്മുടെ നഴ്സുമാരെല്ലാവരും ഉച്ചയ്ക്ക് രോഗികൾക്ക് വേണ്ടിയിട്ടൊക്കെ നല്ലൊരു പ്രെയർ നടത്തും. ഭയങ്കര ആത്മാർത്ഥമായിട്ട് കേട്ടോ. നമുക്കത് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, എനർജി വരും എന്ന് പറയാം.
ഏത് മതമായാലും ഏത് ദൈവമായാലും എല്ലാം ഒന്ന് തന്നെയല്ലേ. ട്രാക്ഷൻ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ട്രാക്ഷൻ ഡോക്ടർ വെയിറ്റ് കുറച്ചിട്ടുണ്ട്. ഇപ്പം പത്ത് കിലോ ഉള്ളത് ഡോക്ടർ രണ്ട് കിലോ കുറച്ചിട്ട് ഇപ്പം എട്ട് കിലോ ആക്കിയിട്ടുണ്ട്. കാരണം പത്ത് കിലോ ഇട്ടപ്പോൾ എനിക്ക് അതിശക്തിയായ വേദന വന്നുകൊണ്ട് ഡോക്ടർ ഒരു ദിവസം വെയിറ്റ് ഇടാതെ കിടത്തി. അതിന് ശേഷം ഇപ്പം എട്ട് കിലോ ഇട്ടിട്ടുണ്ട്. ഇപ്പം വെയിറ്റ് ഇട്ട് കഴിയുമ്പോഴാണ് നമുക്ക് ഭയങ്കര വേദന വരുന്നത്. പിന്നെ നമുക്ക് എന്താ പറയുക, ഒന്നും ചെയ്യാൻ പറ്റില്ല. വെയിറ്റ് ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് പെയിൻ ഉണ്ടെങ്കിലും സഹിക്കാം. അപ്പം ഇനി physiotherapy യും കൂടി കിട്ടുമ്പോൾ നമുക്ക് കുഴപ്പമുണ്ടാവില്ല. എന്നാലും വെയിറ്റ് ഇടണം, എന്നാലാണ് അവിടെ കറക്റ്റ് പൊസിഷൻ കറക്റ്റ് ആവുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഡിസ്ചാർജ് ആവണ കാര്യമൊന്നും ഡോക്ടർ പറഞ്ഞില്ല. പിന്നെ ബ്ലഡ് ടെസ്റ്റ് അങ്ങനെയൊക്കെ എടുത്തു കേട്ടോ. അതെല്ലാം കുഴപ്പമൊന്നുമില്ല, എല്ലാം നോർമലാണ്. പിന്നെ എനിക്ക് ആകെ ഒരു സന്തോഷമുള്ള കാര്യം, റൂമിൻ്റെ ജനൽ തുറന്നിടുമ്പോൾ ഇതാ കുറച്ച് പച്ചപ്പ് കാണും. ഒരു രണ്ട് മരം അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ പോകുന്നത് റോഡ് സൈഡാണ് കേട്ടോ. വണ്ടികൾ പോകുന്നത് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതൊക്കെ നോക്കി കുറേ ദിവസം ഇങ്ങനെ കിടക്കും. പിന്നെ കൂടുതലും നമ്മുടെ എല്ലാവരുടെയും വീഡിയോസ് ഇരുന്ന് ഞാൻ കാണുന്നുണ്ട്. അപ്പം നമ്മുടെ മൈൻഡിനൊക്കെ ഒരു റിലാക്സേഷൻ കിട്ടും. കാരണം എന്താ വെച്ചാൽ നമ്മളും ചെയ്യുന്ന ഒരു പ്രവൃത്തിയല്ലേ കുക്കിംഗ്. അപ്പം മറ്റുള്ളവർ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് അതിങ്ങനെ കണ്ടിരിക്കാനായിട്ട്. അപ്പം വീഡിയോ കാണും, പറ്റുന്ന വീഡിയോസിനൊക്കെ ഞാൻ കമൻറ്റും ഇടാറുണ്ട്. പിന്നെ അമ്മ ഇരുന്ന് കാണും കേട്ടോ. അമ്മയും കൂട്ടിനുണ്ട് വീഡിയോ കാണാനും കമൻറ്റ് ഇടാനും ഒക്കെ. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് അത് ചെയ്യണത്. വേറൊരു പണിയില്ലല്ലോ നമ്മൾ റൂമിലിരിക്കുമ്പോൾ. പിന്നെ വേദന വേദന എന്ന് പറഞ്ഞിരുന്നാൽ പിന്നെ വേദനയെ തന്നെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്താ പറയുക, കുറച്ചൊക്കെ മൈൻഡ് ഒന്ന് റിലാക്സ് ചെയ്ത് തന്നെ കിടക്കുകയാണ്. പിന്നെന്താ, വീട്ടിലേക്ക് വേഗം പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്നാൽ പോകാനൊന്നും ഒരു നിശ്ചയമില്ല. ഇപ്പോൾ ഇതാ ഫിസിയോയ്ക്ക് വേണ്ടിയിട്ട് ട്രോളി വന്നു കേട്ടോ. അപ്പം ഞാനങ്ങ് പോയി ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. ഇതാ രാത്രിയായി, ഒരു എട്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പം അമ്മ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് പുറത്തെ വ്യൂ. ഇനി നാളെ രാവിലെ ഇത് തന്നെ തുടരും, മരുന്ന്, ഫിസിയോ അങ്ങനെയുള്ളത് തന്നെ. അപ്പം എല്ലാവരും എന്താ പറയുക, സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ഒരുപാട് നന്ദി ഒന്നുകൂടെ പറയുകയാണ് പ്രാർത്ഥനയിലൊക്കെ എന്നെ ഓർത്തതിൽ. Thank you.